വീടിനുള്ളിലെ അലങ്കാര ചെടികളിൽ നിന്നും ഡെങ്കിപ്പനി പടരുന്നു. വീടിനുള്ളിൽ അലങ്കാര ചെടികൾ വയ്ക്കുന്നത് ഇപ്പോൾ ട്രെൻഡാണല്ലോ. വെസ്റ്റ് നൈൽ പനി, ഡെങ്കിപ്പനി എന്നിവ പോലെയുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ കാരണമാകുന്ന സാഹചര്യം വീടിനുള്ളിൽ തന്നെയാണ്. വീടിനുള്ളിൽ കൊതുക് പെരുകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. വീടിനുള്ളിൽ വളർത്തുന്ന ചെടികളിലാണ് കൊതുകുകൾ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നത്. മണി പ്ലാന്റ് പോലെയുള്ളവ വെള്ളത്തിലിട്ട് വീട്ടിനുള്ളിൽ വളർത്തുന്നതാണ് ഇത്തരം രോഗങ്ങൾ പടരാൻ കാരണമാകുന്നത്. തൃശൂർ ജില്ലയിൽ ഒരു ഓഫീസിലെ അഞ്ചു പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചതാണ് ഇത്തരത്തിലൊരു ആശങ്ക ഉണ്ടാക്കാൻ കാരണമായത്. മനഃപൂർവ്വമല്ലാതെ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് വഴിയൊരുക്കുന്നത് വീടുകളിൽ തന്നെയാണ്. കുപ്പികളിൽ ചെടി വളർത്തുമ്പോൾ കൃത്യമായി വൃത്തിയാക്കാനും രണ്ടു ദിവസം കൂടുമ്പോൾ പുതിയ വെള്ളം വയ്ക്കാനും ശ്രദ്ധിക്കണം. കോവിഡിന് ശേഷമാണ് ആളുകൾ വീടിനുള്ളിൽ ചെടി വളർത്തുന്ന ഹോബി ആരംഭിച്ചത്. പക്ഷേ കൃത്യമായി പരിചരിച്ചില്ലെങ്കിൽ ഇത്തരം ചെടി വളർത്തൽ പിന്നീട് വലിയ വിനയായേക്കാം. കുപ്പിക്കുള്ളിൽ വെള്ളം നിറച്ച് ചെടി വളർത്തുന്ന രീതി മാറ്റുന്നതാണ് നല്ലത്. ചെടിച്ചട്ടി വയ്ക്കുന്ന ട്രേയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണം. അതുപോലെ ഫ്രിഡ്ജിൻ്റെ ട്രേയിലും വെള്ളം കെട്ടി നിൽക്കുന്നത് കൊതുക് വളരാനുള്ള സാഹചര്യമുണ്ടാക്കുന്നു. ഇടവിട്ട് ചില സ്ഥലങ്ങളിൽ വേനൽ മഴ പെയ്യുന്നതിനാൽ വീടിൻ്റെ പുറത്തും അടുത്തുമുള്ള പറമ്പുകളിലും മഴവെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. വീടിൻ്റെ പരിസരങ്ങളിൽ അലക്ഷ്യമായി കിടക്കുന്ന കുപ്പി, പാട്ട, ചിരട്ട, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കളിപ്പാട്ടങ്ങൾ എന്നിവ മാറ്റുക. വെള്ളം സൂക്ഷിക്കുന്ന സംഭരണികൾ എല്ലാം തന്നെ അടച്ചു വയ്ക്കുക. കുഞ്ഞുങ്ങളെ നിർബന്ധമായും കൊതുക് വലയ്ക്കുള്ളിൽ തന്നെ കിടത്താൻ ശ്രമിക്കുക. കൊതുക് കടിയിൽ നിന്നും രക്ഷ നേടാൻ കൈകളും കാലുകളും നന്നായി മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. കൊതുകുതിരികൾ, തൊലിപ്പുറത്ത് പുരട്ടുന്ന ലേപനങ്ങൾ എന്നിവയെല്ലാം ഒരു പരിധിവരെ സംരക്ഷണം നൽകും. ഉയർന്ന പനി, തലവേദന, ശരീരവേദന, ഓക്കാനം, ചർമ്മത്തിലെ തിണർപ്പ് എന്നിവയാണ് ഡെങ്കിപ്പനിയുടെ സാധാരണ ലക്ഷണങ്ങൾ. ഈ രോഗങ്ങൾ എല്ലാം തന്നെ സാധാരണ പനിയോട് സാമ്യമുള്ളവയാണ്. ഈ ലക്ഷണങ്ങൾ കണ്ടാലുടൻ തന്നെ ഡോക്ടറെ കണ്ട് പരിശോധന നടത്തുക. പനിയെ നിസ്സാരമാക്കരുത്. നീണ്ടു നിൽക്കുന്ന പനിയാണെങ്കിൽ എത്രയും വേഗം വിദഗ്ധ ചികിത്സ തേടുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.